ഹലോ ഗൈസ്, അപ്പം ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വെള്ളൂരിലെ കൊട്ടണച്ചേരി അമ്പലത്തിലാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഉത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടി വഴിപാടാണ്. അപ്പോൾ ഇവിടെ ഒരു കരിമരുന്ന് പ്രയോഗമുണ്ട്. കരിമരുന്ന് പ്രയോഗവും പിന്നെ കാഴ്ചയും അത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം പിന്നെ ഇവിടുത്തെ ഒരു തെയ്യം എന്ന് പറയുന്നത് വേട്ടക്കൊരുമകൻ തെയ്യമാണ്. അപ്പോൾ ആ ഒരു തെയ്യത്തിന്റെ വെള്ളാട്ടമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ പുറത്ത് നിന്ന് കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്തതായിട്ടു. അപ്പോൾ പുറത്ത് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. കുറേ ചന്തകളും പിന്നെ ഒരുപാട് കമ്മലും മാലയെല്ലാം വിൽക്കുന്ന സ്ഥലം, പിന്നെ കുറേ പലഹാരമെല്ലാം വിൽക്കുന്ന സ്ഥലം, പിന്നെ കുറേ കളിപ്പാട്ടെല്ലാം വിൽക്കുന്ന കുറേ ചന്തകൾ, അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. അപ്പം ഞാനിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളെ പരിചയത്തിലുള്ള കുറേ ആൾക്കാരെ കണ്ടിന്. അപ്പം എന്റെ നാട്ടിലത്തെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിന്. അപ്പോൾ പിന്നെ എന്റെ ഫാമിലിയിലെ അച്ഛനും അമ്മയും അനിയത്തിയെല്ലാം ഉണ്ടായിന്. അപ്പോൾ അവരെല്ലാം കൂടെ കുറച്ച് വീഡിയോസെല്ലാം എടുത്ത് ഞാൻ ആ കാഴ്ച വരുന്ന ആ ഒരു ഭാഗത്തേക്ക് പോയി. കാഴ്ച എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലത്ത് നിന്ന് വരുന്നുണ്ട്. ഒന്ന് കൊടക്കത്തറയിൽ നിന്നും പിന്നെ കുണ്ടയംകോവിലിൽ നിന്നും ഇങ്ങനെ വരുന്ന രണ്ട് കാഴ്ചകളുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കനകവിത്തന വൃക്ഷങ്ങളുടെ അകമ്പടിയോടെ കണ്ണഞ്ചിപ്പിക്കുന്ന വൈദ്യുത ദീപാലങ്കാരങ്ങളുടെ അകമ്പടിയോടെ ശബ്ദവിസ്മയവും വർണ്ണപ്പൊലിമയുടെ വെള്ളി ചില്ലവും.
ഈ ഒരു കാഴ്ചയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവമാണ് കേട്ടോ. അതായത് ഈ ഒരു കടലാസ് കഷ്ണങ്ങളിങ്ങനെ പറത്തി വിടുന്നുണ്ടല്ലോ ഒരു വാഹനത്തിൽ വന്നിട്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത് കുറേ പ്രാവശ്യം ഇങ്ങനെ കുറേ വാഹനത്തിൽ വന്നിട്ട് ഇങ്ങനെ ഉണ്ടായിന്. അപ്പോൾ അതിന്റെ പുറകിൽ കുറേ ആൾക്കാർ ഇങ്ങനെ ഡാൻസെല്ലാം കളിച്ചിട്ടിരുന്നേ. അപ്പോൾ ഇതൊരു കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ തെയ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേട്ടക്കൊരുമകൻ ആണ്. അപ്പോൾ ആ ഒരു തെയ്യത്തിന്റെ പ്രധാനപ്പെട്ടത് വഴിപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടി വഴിപാടാണ്. അപ്പോൾ ആ ഒരു തെയ്യത്തിന് ഇഷ്ടമുള്ളതും അത് തന്നെയാണ്. അപ്പം ഇവിടുത്തെ ഒരു ചടങ്ങാണത് വെടി വഴിപാട് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഉത്സവമുള്ള സമയത്ത് മാത്രം നമ്മൾ ഇവിടെ മറ്റേ കരിമരുന്ന് പ്രയോഗം നടത്താറുണ്ട്. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും ഇവിടെ വെടി വഴിപാടുണ്ടാവും. അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ വെടി പൊട്ടിക്കും. അതാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് ഉള്ളത്. അതായത് നമ്മൾ പയ്യന്നൂരിൽ നിന്ന് വരുമ്പം റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു കൊട്ടണച്ചേരി അമ്പലം വരുന്നത്. അപ്പം മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പാലമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം മേൽപ്പാലം വന്ന് പുതിയ റോഡെല്ലാം വരുന്നതുകൊണ്ട് ഇപ്പം അങ്ങനെ ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല. പണ്ടെല്ലാം ആണെങ്കിൽ ഇപ്പോൾ ഒരുപാട് വാഹനങ്ങളിങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ടാവും റോഡ് സൈഡിലെല്ലാം. അപ്പോൾ അതെല്ലാം ഇപ്പം മാറി വന്നിരിക്കുകയാണ്. ഈ ഒരു കാഴ്ചയെല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു 4:30 ആ ഒരു ടൈം ആകുമ്പോഴാണ് ഇവിടെ വെടിക്കെട്ട് ഉണ്ടാവൽ. അതായത് ആ ഒരു വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാരെല്ലാം ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, ആദ്യമായിട്ട് എന്റെ ഈ ഒരു ചാനൽ കാണുന്നവർ ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. അങ്ങനെ ഇപ്പോൾ വെടിക്കെട്ട് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്.